ഷിഹാബുദ്ദീൻ, അധ്യക്ഷത വഹിച്ച ഷഫീഖ്, എൻ്റെ സഹപ്രവർത്തകനായ പ്രകാശ്, അജിംസ് കൊച്ചേട്ടൻ, ശ്രീ KP Sasi, എന്നെ ഇവിടെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുത്ത ഭൂമി എന്ത് ചെയ്യുന്നു എന്ന് പരിശോധിക്കാൻ. ഒരു പക്ഷേ ഈ സദസ്സിൽ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതിന് ഏറ്റവും അർഹത കുറഞ്ഞ വ്യക്തിയും ഞാൻ തന്നെയാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സംഘാടകർക്ക് തെറ്റുപറ്റിയതല്ല, മറിച്ച് എൻ്റെ സ്വഭാവത്തിൻ്റെ പ്രശ്നമാണ്. കാരണം എൻ്റെ വീടിൻ്റെ അടുക്കളപ്പുറത്തുള്ള മണ്ണിൻ്റെ രുചി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞാൻ അറിഞ്ഞിട്ടില്ല. എൻ്റെ മാതാവ് ആരോഗ്യത്തോടെ നടന്നിരുന്ന കാലത്ത് ആ മണ്ണിൻ്റെ രുചി ദിവസവും വെണ്ടക്കയായും പയറായും അമരക്കയായും ഒക്കെ എൻ്റെ സ്കൂളിലേക്കുള്ള ചോറ് പൊതിയിലേക്ക് കടന്നുകൂടുമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ സാധനങ്ങളൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട്. പക്ഷേ അത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. അതായത് ദൈവം തമ്പുരാൻ എന്നെ ഏൽപ്പിച്ച ഭൂമി ഒന്നും ചെയ്യാത്ത ഒരാൾ, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തെ ഏൽപ്പിച്ച ഭൂമി ഒന്നും ചെയ്യാത്ത ഒരാൾ, സർക്കാർ ഭൂമി എന്തേ ഒന്നും ചെയ്യുന്നില്ല എന്ന് പോസ്റ്റ്മോർട്ടം നടത്താൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. പിന്നെ എന്തിനീ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്ന് ചോദിച്ചാൽ സമീന വാർത്തന എന്നൊരു അറബി അനുശാസനമുണ്ടല്ലോ, solidarity എന്നോട് കൽപ്പിച്ചു, ഞാനതനുസരിച്ചു. ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു, മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലക്ക് പ്രസംഗം കേൾക്കുക എന്ന ശിക്ഷ ഒരുപാട് അനുഭവിക്കേണ്ടി, ദിവസവും പല പ്രാവശ്യം അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ മാർച്ച് പകുതിയുടെ ഉച്ചക്ക് മധ്യാഹ്നത്തിൽ ഇങ്ങനെ പ്രസംഗങ്ങൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ വിഷമം നിങ്ങളെക്കാൾ കൂടുതൽ ഞാൻ അറിയുന്നുണ്ട്. അതുകൊണ്ട് അധ്യക്ഷന്റെ അനുവാദത്തോടു കൂടി സദസ്സിൽ നിന്ന് ഏത് നിമിഷവും എൻ്റെ സംസാരത്തിൽ ഇടപെടാനും വിയോജിപ്പ് രേഖപ്പെടുത്താനും ചോദ്യം ചെയ്യാനുമുള്ള അവസരമുണ്ട്. അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. നിങ്ങളെല്ലാം ദിവസവും പത്രങ്ങളിൽ വായിക്കുന്ന കുറേ പേരുകളുണ്ട്. വല്ലാർപാടം, നെടുമ്പാശ്ശേരി, കാക്കനാട്, കിനാലൂർ, മൂലമ്പള്ളി എന്നിങ്ങനെ കുറേ പേരുകൾ. നമ്മുടെ വികസനത്തിന് വേണ്ടി സർക്കാർ ഏറ്റെടുത്ത, അല്ലെങ്കിൽ നമ്മുടെ നാട് വികസിക്കുന്നതിന് വേണ്ടി സ്വയം ഒഴിഞ്ഞു പോകാൻ വിധിക്കപ്പെട്ട കുറേ നാട്ടുകാരുടെ പേരുകളാണ്. ഏറ്റവും അടുത്ത് കിടക്കുന്ന മൂലമ്പള്ളി നമുക്കൊന്ന് എടുത്തു നോക്കാം. വല്ലാർപാടം എന്ന രാജ്യം ഏറ്റവും അഭിമാനത്തോടുകൂടി രാജ്യം അന്താരാഷ്ട്ര സമൂഹത്തിന് മുമ്പിൽ സമർപ്പിച്ച ഒരു പദ്ധതിയാണ് Vallarpadam international container transshipment terminal.
പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തി രാജ്യത്തിന് സമർപ്പിക്കുന്നു എന്ന വ്യാജേന ആ പദ്ധതി ദുബായ് പോർട്ട് വേൾഡിന് കൊടുത്തു. ആ പദ്ധതി നടപ്പിൽ വരുന്നതിന് വേണ്ടി ത്യാഗം സഹിച്ചവർ 823 പേരാണ്. ശരിക്കു പറഞ്ഞാൽ മുളവുകാട്, മൂലമ്പള്ളി, പിഴല, വലിയ കടമക്കുടി, ചാത്തനാട് എന്നീ പഞ്ചായത്തുകളിലെ 823 ആളുകൾ സ്വന്തം ഭൂമി ദാനം ചെയ്തതുകൊണ്ട്, അല്ലെങ്കിൽ അവരിൽ നിന്ന് ആ ഭൂമി പിടിച്ചെടുത്തതുകൊണ്ട് മാത്രം നിലവിൽ വന്ന ഒരു പദ്ധതിയാണ്. 189 കുടുംബങ്ങൾ അവിടെ നിന്ന് പറിച്ചെറിയപ്പെട്ടു. അവരിപ്പോൾ ചേരാനെല്ലൂരും ചാത്തനാടുമൊക്കെയായിട്ട്, മഞ്ഞുമലും ചേരാനെല്ലൂരും ചാത്തനാടുമായിട്ട് കയറിക്കിടക്കാൻ ഒരിടമില്ലാതെ ഒരു ഷീറ്റ് വലിച്ചു കെട്ടി അതിൻ്റെ താഴെ കിടന്നുറങ്ങുന്ന കഥകൾ എല്ലാ മാധ്യമങ്ങളും എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രി അവരെ സന്ദർശിക്കാനെത്തിയപ്പോൾ വീട്ടിനുള്ളിൽ പാമ്പ് കയറിയത് ഒരുപക്ഷെ തമ്പുരാൻ, പടച്ചാമ്പുരാൻ കേന്ദ്രമന്ത്രിക്ക് മുമ്പിൽ അവരുടെ ദുരിതം കാണിക്കുന്നതിന് കാണിച്ചു കൊടുത്തൊരു ദൃഷ്ടാന്തവുമായിരിക്കാം. എന്തായാലും ഈ പദ്ധതി നിലവിൽ വന്നു. എന്ത് ഗുണമുണ്ടായി ഈ പദ്ധതി എന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. എന്ത് ഗുണമുണ്ടായി? വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ വന്നതുകൊണ്ടുണ്ടായ ഗുണങ്ങൾ ഞാൻ എണ്ണി പറഞ്ഞുതരാം. കൊച്ചി പോർട്ടിലെ 8000-ഓളം തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. ലോറി ഡ്രൈവർമാർ, കയറ്റിറക്ക് തൊഴിലാളികൾ, കണ്ടെയ്നർ ലോറികളിലെ സഹായികൾ തുടങ്ങി 8000-ഓളം, ഇത് തൊഴിലാളി യൂണിയനുകൾ പറയുന്ന കണക്കാണ്, 8000-ഓളം തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. വല്ലാർപാടത്ത് നിന്ന് ഈ ആളുകളെ കുടിയിറക്കുമ്പോൾ നമ്മുടെ ഗവൺമെന്റ് അവർക്ക് കൊടുത്തിരുന്ന ഒരു വാഗ്ദാനമുണ്ട്. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ പദ്ധതി വരുമ്പോൾ ഒരു കുടുംബത്തിൽ ഒരാൾക്ക് ഈ പദ്ധതിയിൽ ഞങ്ങൾ ജോലി കൊടുക്കുമെന്ന്. പദ്ധതി കമ്മീഷൻ ചെയ്യുന്നതിൻ്റെ കൃത്യം 3 ആഴ്ച മുമ്പ് നടത്തിപ്പുകാരായ ദുബായ് പോർട്ട് വേൾഡുകാർ പറഞ്ഞു, ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല. ഒന്ന്, ഞങ്ങൾക്ക് ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ ഞങ്ങൾ വളരെ വിദഗ്ധരായ സ്കിൽഡ് ലേബേഴ്സിനെയാണ് ഞങ്ങൾക്ക് ആവശ്യം. ഈ കുടുംബങ്ങളിൽപ്പെട്ടവരാരുമില്ല, ഇവർക്ക് ജോലി കൊടുക്കാൻ ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല. ഇന്നേ വരെ ഒരു കുഞ്ഞിന് പോലും ഈ കുടുംബം നഷ്ടപ്പെട്ട അല്ലെങ്കിൽ വീട്ടിൽ ഇറക്കിവിടപ്പെട്ട ഒരു കുഞ്ഞിന് പോലും ജോലി കൊടുത്തില്ല എന്ന് മാത്രമല്ല, പഴയ തുറമുഖത്തുണ്ടായിരുന്ന 8000-ഓളം തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുകയും ചെയ്തു. വല്ലാർപാടത്ത് ഭൂമി സർക്കാർ ഏറ്റെടുത്തപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നാം കണ്ടുകഴിഞ്ഞു. മറ്റൊന്ന് നമുക്കറിയാം, നെടുമ്പാശ്ശേരി നമ്മൾ വളരെ ആഹ്ലാദത്തോടുകൂടി അഭിമാനത്തോടുകൂടി പറയുന്നതാണ്, ഇന്ത്യയുടെ ഏറ്റവും അത്യപൂർവ മാതൃകയാണ് ജനങ്ങളിൽ നിന്ന് പണം പിരിച്ചെടുത്ത് നടപ്പാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം. ആ വിമാനത്താവളത്തിന് ആവശ്യത്തിലേറെ ഭൂമിയെടുത്ത് അതിൽ തന്നെ വലിയൊരു ഭാഗം ഇപ്പോൾ മുതലാളിമാർക്ക് ഗോൾഫ് കളിക്കുന്നതിനുള്ള ഗോൾഫ് കോഴ്സാക്കി മാറ്റിയിരിക്കുന്നു. അവിടെ സാധാരണക്കാരന് എന്ത് കിട്ടി എന്നുള്ളത് നിങ്ങൾ ഏറ്റവും ചുരുങ്ങി ഇന്നത്തെ പത്രമെങ്കിലും ഒന്ന് മറിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് ഓട്ടോറിക്ഷകൾക്ക് പ്രവേശനമില്ല. ഇപ്പോൾ ഓട്ടോറിക്ഷക്കാരും നാട്ടുകാരും, അതായത് വലിയ വൻകിട ആഡംബര കാറുകൾ വരുമ്പോൾ വേഗത കുറഞ്ഞ ഓട്ടോറിക്ഷകൾ അവർക്ക് തടസ്സമാവുന്നു. അതുകൊണ്ട് ഓട്ടോറിക്ഷകൾ വിമാനത്താവളത്തിന് പുറത്ത് അകലെ എവിടെയെങ്കിലും നിർത്തിയിട്ട് വേണമെങ്കിൽ ഓട്ടോയിൽ മാത്രം വരാൻ കഴിയുന്നവരുണ്ടെങ്കിൽ നടന്നു വന്നാൽ മതി. ഇപ്പോൾ ഓട്ടോറിക്ഷക്കാർ അവിടെ ധർണ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓട്ടോറിക്ഷക്കാർക്ക് പ്രവേശനം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടു. സാധാരണക്കാരനോട് സാധാരണക്കാരന്റെ പണം പിരിച്ച് ഗൾഫിൽ വിയർപ്പൊഴുക്കുന്നവന്റെ പണം 10,000 രൂപ വീതം പിരിച്ച് രാജ്യത്തിന്റെ അഭിമാനമായി ഉയർത്തിയ ഒരു സ്ഥാപനത്തിലേക്ക് സാധാരണക്കാരന്റെ വാഹനത്തിന് പ്രവേശനമില്ല. ഇത് നടക്കുമ്പോൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ണൂർ വിമാനത്താവളത്തിന് വേണ്ടി ഏറ്റെടുക്കേണ്ട 127 ഏക്കർ സ്ഥലത്തെ പറ്റിയാണ് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത്. 1277 ഏക്കർ ഭൂമിയാണ് കണ്ണൂർ വിമാനത്താവളത്തിന് വേണ്ടി ഏറ്റെടുക്കാൻ വേണ്ടി വരുന്നത്. ആ ഭൂമിയെ പറ്റിയാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേറൊന്ന് നമുക്കറിയാം, കൊച്ചിയിൽ കുറെ കാലം ഞാനൊക്കെ എഴുതിയതാണ് കൊച്ചിയിൽ സ്മാർട്ട് സിറ്റി വരണം. കൊച്ചിയിൽ സ്മാർട്ട് സിറ്റി വരുന്നതിനായി 246 ഏക്കർ സ്ഥലം ഗവൺമെന്റ് ഏറ്റെടുത്തു. ഈ 246 ഏക്കറിൽ 100 ഏക്കർ KSEBയുടെ ആയിരുന്നു, അത് പോട്ടെ, ബാക്കി 136 ഏക്കർ സ്ഥലത്തിൽ നിന്നുള്ള കുടുംബങ്ങളെ നമ്മളവിടെ നിന്ന് ഇറക്കി വിട്ടു. അവരിപ്പോൾ ഇടച്ചിറ എന്ന സ്ഥലത്ത് പ്രത്യേകിച്ച് യാതൊരു വെള്ളം, മഴ പെയ്താൽ വെള്ളക്കെട്ടും വേനലിൽ വെള്ളം കിട്ടായികയും അങ്ങനെയുള്ളൊരവസ്ഥയിൽ അവർ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 246 ഏക്കർ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കാനായിട്ട് കഴിഞ്ഞ 5 വർഷം ഭൂമിയുടെ പാട്ടക്കരാറും കയ്യിൽ വെച്ച് നമ്മുടെ മന്ത്രിമാർ ദുബായ് ടീകോമിന്റെ പിന്നാലെ നടക്കുകയാണ്. എന്തിനാണ്? 29.5 ഏക്കർ സ്ഥലം ഞങ്ങൾക്ക് വിൽപ്പന അവകാശത്തോടു കൂടി വേണം, അത് കൊടുക്കണമെന്ന് ടീകോമും തരില്ല എന്ന് സർക്കാർ. പക്ഷെ ഇവിടെ ആരും ഉന്നയിക്കാത്തൊരു ചോദ്യം ഉണ്ടായിരുന്നു, നമ്മളൊക്കെ ചോദിക്കേണ്ടിയിരുന്നൊരു ചോദ്യമുണ്ട്. IT വ്യവസായം തുടങ്ങാൻ വരുന്നവർക്ക് എന്തിനാണ് വിൽക്കാനുള്ള ഭൂമി? ഭൂമി കച്ചവടത്തിനല്ലല്ലോ അവർ വരുന്നത്. പക്ഷെ ആരും അത് ഉന്നയിച്ചില്ല. ഭൂമി കച്ചവടം കൊടുക്കണോ വേണ്ടേ എന്നുള്ളതായിരുന്നു ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള ചർച്ച. ഭരണപക്ഷവും പ്രതിപക്ഷവും കഴിഞ്ഞ 4.5 വർഷം ഈ വിഷയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തലനാരിഴയ്ക്ക് ഒരു ചർച്ച ചെയ്തു. ഭൂമി 29 ഏക്കർ ഇവർക്ക് വിൽക്കാൻ കൊടുക്കണോ വേണ്ടേ എന്ന്. അപ്പോൾ ഏറ്റെടുക്കുന്ന ഭൂമി പലപ്പോഴും വിൽപ്പനക്കോ അല്ലെങ്കിൽ വിൽപ്പന അവകാശത്തിനോ വേണ്ടിയാണ് നാം ഉപയോഗപ്പെടുത്തുന്നത്. അതിന്റെ കഥ വേറെ നമുക്ക് പറഞ്ഞുതരാം. കാരണം എന്താണെന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാരിന് അല്ലെങ്കിൽ ഏത് സംസ്ഥാന സർക്കാരിന്, കേരളമാവട്ടെ, കർണാടക ആവട്ടെ, ആന്ധ്രാപ്രദേശ് ആവട്ടെ, ഡൽഹി ആവട്ടെ, ഏത് സംസ്ഥാന സർക്കാരിനും ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി എന്താണെന്ന് വെച്ചാൽ വ്യവസായത്തിന് അല്ലെങ്കിൽ വികസനത്തിന് എന്ന പേരിൽ ഭൂമി ഏറ്റെടുക്കലാണ്. അതിന്റെ പിന്നിലൊരു ലാഭക്കൊതിയുണ്ട്. ശരിക്കും ഞാൻ പറഞ്ഞു തന്നാൽ സർക്കാരിന്റെ ഒരു വരുമാന മാർഗമായി മാറുന്ന റിയൽ എസ്റ്റേറ്റ് കച്ചവടമാണ് ഈ ഏറ്റെടുക്കൽ. വ്യവസായ നിക്ഷേപങ്ങളുടെ കർണാടക സർക്കാർ ബെല്ലാരി സ്റ്റീൽ പ്രോജക്റ്റിന് വേണ്ടി 4500 ഏക്കർ സ്ഥലം ഏറ്റെടുത്തു.
ഏക്കറിന് 7 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് സർക്കാർ ബെല്ലാരിയിൽ സ്റ്റീൽ പ്രോജക്റ്റ് നടത്താൻ വേണ്ടി കർഷകർക്ക് അല്ലെങ്കിൽ സ്ഥലമുടമകൾക്ക് സർക്കാർ കൊടുത്തത്. സർക്കാർ നഷ്ടപരിഹാരമായി കൊടുത്തത് 7 ലക്ഷം രൂപയാണ്. ഒരേക്കറിന് 7 ലക്ഷം രൂപ. ഈ ഒരേക്കർ ഈ പദ്ധതിക്കായി സർക്കാർ വ്യവസായികൾക്ക് വിറ്റത് ഏക്കറിന് 74 ലക്ഷം രൂപ ചെലവിലാണ്. നമ്മുടെ ഏറ്റവും വലിയ, ഇവിടുത്തെ ഏറ്റവും കഴുത്തറുപ്പൻ റിയൽ എസ്റ്റേറ്റ് ഏജന്റ് പോലും 10 ഇരട്ടി വിലക്ക് ഭൂമി വിൽക്കൂല. പക്ഷെ സർക്കാർ വിറ്റത് 11 ഇരട്ടി വിലക്കാണ്. അപ്പൊ സർക്കാരിന് ഇതിലുള്ള ലാഭം ഇങ്ങനെ ഭൂമി ഏറ്റെടുത്തതിന് ശേഷം മറിച്ചു വിൽക്കുമ്പോൾ കിട്ടുന്ന ലാഭമാണ്. ഇനി വേറെ ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. ഇത് 30,000 കോടി രൂപയുടെ പ്രോജക്റ്റ് ആയിരുന്നു. 500 കോടി രൂപ സർക്കാർ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി ചെലവഴിച്ചു. 3000 കോടി രൂപ കമ്പനി ചെലവഴിച്ചു. ഈ 3000 കോടി രൂപയിൽ ബാക്കി 2500 കോടി രൂപയും സർക്കാരിനാണ് ലഭിച്ചു. സ്വാഭാവികമായും ഏത് ഗവൺമെന്റും ഏത് സർക്കാരും ആര് ഭരിക്കുമ്പോഴും ആർക്കിഷ്ടം ഈ ഭൂമി ഏറ്റെടുക്കൽ കച്ചവടം. കാരണം വികസനത്തിന് എന്ന് പറഞ്ഞാൽ പിന്നെ മിണ്ടാൻ പാടില്ല. പിന്നെ മിണ്ടിയാൽ അവൻ വികസന വിരോധിയാണ്, അവൻ പിന്തിരിപ്പനാണ്. വികസനത്തിന് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഒരു സ്ഥലത്തേക്ക് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മിണ്ടിയ അത് ആ പദ്ധതി അവിടെ നിലവിൽ വരുന്നതിന് എത്ര സ്ഥലം വേണം, എന്തിന് ഇത്ര സ്ഥലം ഏറ്റെടുക്കുന്നു. നമുക്കറിയാലോ, ഞാൻ പറഞ്ഞു നെടുമ്പാശ്ശേരി വിമാനത്താവളം ഏറ്റെടുക്കേണ്ടി നടപ്പിൽ വരുത്തേണ്ടതിന്റെ 3 ഇരട്ടി സ്ഥലമാണ് ഏറ്റെടുത്തത്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ വികസന വിരോധിയാണ്, നല്ലൊരു പദ്ധതി വരാൻ പോകുന്നപ്പോൾ ദേ അവൻ പാരോക്കുന്നു. ഇങ്ങനെ കേൾക്കാമോ? ഇല്ല. ഫരീദാബാദ് കേൾക്കാം. ഫരീദാബാദ് മോഡൽ ടൗൺഷിപ്പിനായിട്ട് ഹരിയാന സർക്കാർ ഇതുപോലെ ഭൂമി ഏറ്റെടുത്തു. 1832 ഏക്കർ സ്ഥലം. ഈ സ്ഥലം ഒരേക്കറിന് 16 ലക്ഷം രൂപ വീതം നൽകിയാണ് ഏറ്റെടുത്തത്. അവസാനം വ്യവസായ പാർക്കിൽ യൂണിറ്റിന് അവിടെ വ്യവസായ പാർക്ക് ഡെവലപ്പ് ചെയ്തു. അത്യാവശ്യം ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡ്, കെട്ടിടമൊക്കെ ഉണ്ടാക്കി. ഒരേക്കർ സ്ഥലത്തിന് സർക്കാർ വിറ്റത് 5 കോടി രൂപയ്ക്കാണ്. 16 ലക്ഷം രൂപയ്ക്ക് ഒരേക്കർ സ്ഥലം ഏറ്റെടുത്തു. റോഡും അത്യാവശ്യ സൗകര്യങ്ങളും ഉണ്ടാക്കി. ഓരോ വ്യവസായ യൂണിറ്റിനും ഏക്കറിന് 5 കോടി രൂപക്ക് 30 ഇരട്ടി വിലക്കാണ് ആ സ്ഥലം വിറ്റുപോയത്. ഇങ്ങനെ സർക്കാർ ഏറ്റെടുക്കുന്നത് അതുപോലെ തന്നെ ഫരീദാബാദിൽ തന്നെ ഗെയിൽ ഇന്ത്യ പ്രോജക്റ്റിന് 35 ഏക്കർ സ്ഥലം ഏറ്റെടുത്ത് ഏക്കറിന് 27 ലക്ഷം രൂപക്കായിരുന്നു. ആ സ്ഥലത്തിന് യഥാർത്ഥത്തിൽ അന്ന് മാർക്കറ്റ് വില ഏക്കറിന് 1.7 കോടി രൂപയായിരുന്നു. പക്ഷേ വികസന പ്രവർത്തനത്തിന് സർക്കാർ നിശ്ചയിക്കുന്ന ഒരു വിലയുണ്ട്, നമുക്കൊക്കെ അറിയാവുന്ന ഒരു പൊന്നും വില. അപ്പുറത്തെ ഇപ്പുറത്ത് സാധാരണ ആധാരമൊക്കെ നമ്മൾ നടത്തുമ്പോൾ പലപ്പോഴും സ്റ്റാമ്പ് ഡ്യൂട്ടി ഒട്ടിക്കുന്നതിനായി വില കുറച്ച് കാണിക്കും. അപ്പുറത്തും ഇപ്പുറത്തുള്ള ആധാരത്തിന്റെ വില കണക്കാക്കിയിട്ട് അതിനേക്കാൾ ഒരു നിശ്ചിത എമൗണ്ട് കൂട്ടിക്കൊടുക്കും, പൊന്നും വില. അപ്പോൾ 1.7 കോടി രൂപ മാർക്കറ്റ് വില ഉണ്ടായിരുന്നപ്പോൾ സർക്കാർ അന്ന് ആ ഭൂമി ഏറ്റെടുത്തത് ഏക്കറിന് 22 ലക്ഷം രൂപ വിലക്കായിരുന്നു. ഇതുപോലെ തന്നെ കൊച്ചി സ്മാർട്ട് സിറ്റി പദ്ധതി ഏറ്റെടുത്തു. സെന്റിന് വളരെ കുറഞ്ഞ വില കൊടുത്തിട്ട് അവരെ എടച്ചിറയിലേക്ക് മാറ്റി. ഇപ്പോൾ 105 കോടി രൂപക്ക് 30 വർഷത്തേക്ക് വിറ്റതല്ല, പാട്ടത്തിന് കൊടുത്തു. ഇങ്ങനെ ഓരോ ഭൂമി ഏറ്റെടുക്കലിലും സർക്കാരിന് കോടികൾ പോക്കറ്റിലേക്ക് വരുന്ന ഒരു സംരംഭമായിരുന്നു. ഇത് മാറി. നമുക്കറിയാം, കഴക്കൂട്ടത്ത് ഏക്കറിന് 35 ലക്ഷം രൂപക്കാണ് കിൻഫ്ര സ്ഥലം കൊടുത്തിരിക്കുന്ന അപ്പാരൽ പാർക്കിൽ. ഇവ സർക്കാരിന്റെ ഇത് തിരിച്ചറിഞ്ഞ ചില സ്ഥലങ്ങൾ, മലയാളികളല്ലാട്ടോ, മലയാളികൾ പ്രതികരിച്ചതിന്റെ കഥ ഞാൻ പിന്നെ പറഞ്ഞുതരാം. സർക്കാരിന്റെ ലാഭക്കൊതി തിരിച്ചറിഞ്ഞ വേറെ ചില സ്ഥലങ്ങളിൽ ഒറീസയിലും ഹരിയാനയിലും ഒക്കെ ജനം പ്രതികരിച്ചു. ജനം പ്രതികരിച്ചു കഴിഞ്ഞപ്പോൾ ടാറ്റാ സ്റ്റീലിന് 1 ലക്ഷത്തിന് ഏറ്റെടുത്ത ഭൂമിക്ക് പിന്നീട് 4 ലക്ഷം രൂപ കൂടി സർക്കാർ കമ്പനിയിൽ നിന്ന് വാങ്ങി ജനത്തിന് കൊടുക്കേണ്ടി വന്നു, ജനം പ്രതികരിച്ചതുകൊണ്ട്. കൂടാതെ ഒറീസയിൽ മാസം 15,000 രൂപ വെച്ച്, അല്ല വർഷം 15,000 രൂപ വെച്ച് റോയൽറ്റി ആയിട്ട് ഭൂമി ഇട്ടുകൊടുത്ത കുടുംബങ്ങൾക്ക് അടുത്ത 30 വർഷത്തേക്ക് കൊടുക്കാമെന്ന് സർക്കാരിന് അഗ്രിമെന്റ് വെക്കേണ്ടിയും വന്നു. ഇതേപോലെ തന്നെ വാർഷിക അലവൻസായി 2,000 3,000 രൂപ വെച്ച് കൊടുക്കാമെന്ന് പലരോടും സർക്കാരിന് അഗ്രിമെന്റ് വെക്കേണ്ടി വന്നു. നമ്മളെപ്പോലെ ഭൂമി, ഈ കൂട്ടത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവം, മൂലമ്പള്ളിയിൽ ഭൂമി കൊടുത്തു കഴിഞ്ഞപ്പോൾ 2009 ഫെബ്രുവരി 2-ന് അച്യുതാനന്ദൻ വന്ന് പട്ടയം കൊടുത്തു. 2008 ഇവർ ഭൂമി വിട്ടുകൊടുത്താല, ബലമായി ഒഴിപ്പിച്ച് ഒരുപാട് ഒരു നിയമസഭയിൽ വരെ പ്രശ്നമായി. അവസാനം സമരസമിതിയും മറ്റേ ഗവൺമെന്റും തമ്മിൽ കരാർ ഒപ്പുവെച്ചു. ഈ കരാർ ഒപ്പുവെച്ചപ്പോൾ അന്ന് പറഞ്ഞത് ഭൂമി നഷ്ടപ്പെട്ട ഓരോ കുടുംബത്തിനും 5 സെന്റ് വരെ ഭൂമി വിട്ടുകൊടുത്തവർക്ക് 5 സെന്റും അതിൽ കൂടുതൽ ഭൂമി വിട്ടുകൊടുത്തവർക്ക് 6 സെന്റും ഭൂമി ഞങ്ങൾ കൊടുക്കും. അവിടെ അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കും, വീട് വെക്കാൻ പണം കൊടുക്കും, പിന്നെ ഇത് കൂടാതെ വീട്ടിലൊരാൾക്ക് ജോലി കൊടുക്കുമെന്ന് സംഭവിച്ചു. ഇവർ വീട് വെച്ച് കഴിയുന്നവരെ പ്രതിമാസം 5,000 രൂപ വെച്ച് വാടകയും കൊടുക്കും. 13 മാസം വാടക കൊടുത്തു. അത് മാത്രമാണ് അവർക്ക് കിട്ടിയത്. ഈ പറഞ്ഞ ചേരാനല്ലൂരിൽ 5 സെന്റ് സ്ഥലവും കിട്ടി. ബാക്കി ഈ ഭൂമി വിട്ടുകൊടുത്തപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടിയ പണത്തിന് 11% വരുമാന നികുതി സർക്കാർ വേറെ വാങ്ങിയെടുക്കുകയും ചെയ്തു. ഇങ്ങനെ ഭൂമി കൊടുക്കുമ്പോൾ സർക്കാരിന് പല നിലക്കും നമുക്ക് ലാഭം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഒരു പക്ഷേ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഓരോ സർക്കാരും ഇത്ര താല്പര്യത്തോടു കൂടി മുന്നോട്ട് വരുന്നത്. ഇത് കോടിക്കണക്കിന് രൂപ ഒന്നുകിൽ ഖജനാവിലേക്ക് അല്ലെങ്കിൽ ഇടനില നിൽക്കുന്നവരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സിംഗ് ആണ്, ഒരു നടപടിക്രമമാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ കൂടുതൽ കൂടുതലായി ഇതിലേക്ക് താല്പര്യം കാണിക്കുകയും ചെയ്യുന്നു. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ നമുക്ക് കാക്കനാട് ഭാഗത്തുള്ളവർക്കോ അല്ലെങ്കിൽ കോഴിക്കോട് കിനാലൂർ ഭാഗത്തുള്ളവർക്കോ കാക്കാഞ്ചേരി ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാവുന്ന ഒരു പരിപാടിയുണ്ട്, സെസ്. ഇന്ത്യക്ക് ഇന്ന് നിലനിൽപ്പുള്ളത് സെസ് ആണ്. അഥവാ പ്രത്യേക സാമ്പത്തിക മേഖല തുടങ്ങി അവിടെ വ്യവസായം ഉണ്ടാക്കുക, ആ വ്യവസായം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുക, അല്ലാതെ ഇന്ത്യക്ക് നിലനിൽപ്പില്ല എന്ന് പറഞ്ഞിട്ട് സെസ് സ്ഥാപിക്കുക, പ്രത്യേക സാമ്പത്തിക മേഖല സ്ഥാപിക്കുക. ഈ പ്രത്യേക സാമ്പത്തിക മേഖല സ്ഥാപിക്കുമ്പോൾ തന്നെ ഇതിന് ഭൂമി വിട്ടുകൊടുക്കൽ മതപരമായൊരു അനുഷ്ഠാനം പോലെ നിർബന്ധമാണ്. സെസ്സിന് ഭൂമി വിട്ടുകൊടുക്കാത്തവൻ രാജ്യത്തെ പിന്നോട്ട് വലിക്കുന്ന ഇരുട്ടിന്റെ ശക്തിയാണ് എന്ന് നമ്മളെയൊക്കെ പറഞ്ഞു വിശ്വസിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ സെസ്സിന് ഭൂമി വിട്ടുകൊടുക്കാത്തവനെ സമൂഹം ഒറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥ വരെ പല സ്ഥലങ്ങളിലും ഉണ്ടായി. ഈ സെസ്സിന് ഭൂമി വിട്ടുകൊടുത്താൽ എന്താണ് പ്രത്യേകത എന്നറിയോ? ഈ സെസ്സിന് ഭൂമി വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അതിൽ 25% പറയുന്ന വസ്തുവിന് ഉപയോഗിക്കേണ്ടതുള്ളൂ. ബാക്കി 75% എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് ചോദിക്കാൻ ഇപ്പോഴും ഇതുവരെ ആർക്കും കഴിയുന്നില്ല. ഇന്ത്യയിൽ ഇതുവരെ 400 സെസ്സുകൾക്കായി, 400 പ്രത്യേക സാമ്പത്തിക മേഖലകൾക്കായി 50,000 ഹെക്ടർ ഭൂമിയാണ് കണ്ടുവച്ചിരിക്കുന്നതും ഏറ്റെടുത്തിരിക്കുന്നതൊക്കെ ആയിട്ട്. ഈ സെസ് വരുന്നതോടുകൂടി സാമ്പത്തിക വിദഗ്ധർ തന്നെ പറയുന്ന കണക്കനുസരിച്ച് സെസ്സിൽ നമുക്കറിയാം, സെസ് പ്രത്യേക സാമ്പത്തിക മേഖലയിൽ നിങ്ങളൊരു വ്യവസായം തുടങ്ങിയാൽ ആദ്യത്തെ 5 വർഷം നിങ്ങൾ 5 പൈസ നികുതി കൊടുക്കണ്ട, 100% നികുതി ഇളവ്. അത് കഴിഞ്ഞ് 50% നികുതി ഇളവ്, അത് കഴിഞ്ഞ് 25%, പിന്നെ നിങ്ങൾ നികുതി കൊടുത്ത് തുടങ്ങേണ്ടതുള്ളൂ. അവസാനം സാമ്പത്തിക വിദഗ്ധർ കണക്കൂട്ടിയപ്പോൾ 36,000 കോടി രൂപ ഇന്ത്യയിലെ സെസ്സുകളിലായി നിക്ഷേപിക്കപ്പെടുമ്പോൾ സംസ്ഥാന ഖജനാവിന് നികുതി ഇനത്തിൽ നഷ്ടം 1,74,000 കോടി രൂപയാണ്. അതായത് നമുക്ക് കാർഷിക ഭൂമി നമുക്ക് നഷ്ടപ്പെടുന്നു, കൂടാതെ സംസ്ഥാന ഖജനാവിലേക്ക് ചെല്ലേണ്ട പണം നികുതി ഇല്ലാതാവുകയും ചെയ്യുന്നു. ഫലത്തിൽ രണ്ട് നഷ്ടമാണ്. ഇപ്പൊ ഇതുകൊണ്ട് എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ പുറത്തുള്ള സാധാരണ ഇത് കൂടാതെ അവിടെ യാതൊരു തൊഴിൽ നിയമങ്ങളും ബാധകവുമല്ല. കാക്കനാട് സെസ്സിലേക്ക് ആരെങ്കിലും തൊഴിലാളി സംഘടനയായിട്ട് ചെന്ന് നോക്ക്, വിവരം അറിയും. ഒരു തൊഴിൽ നിയമം ഇന്ന് മുതലാളിക്ക് വേണ്ടെന്ന് തോന്നിയാൽ വേണ്ട. അവിടെ പലപ്പോഴും റിട്ടയേർഡ് SP-മാരും DYSP-മാരുമാണ് സെക്യൂരിറ്റി ഓഫീസർ എന്നുള്ള പേരിൽ ഈ സമരങ്ങൾ അല്ലെങ്കിൽ എതിർ ശബ്ദങ്ങൾ അടിച്ചമർത്തുന്നതിന് വേണ്ടി അവരെ നിയോഗിച്ചിരിക്കുന്നത്. ഇവിടുത്തെ പല ഉയർന്ന ഉദ്യോഗസ്ഥനും റിട്ടയർ ആകാൻ കാത്തിരിക്കുന്നത് ഈ സെസ്സിലെ വൻകിട കമ്പനികളാണ്. സെക്യൂരിറ്റി ഓഫീസർ എന്നുള്ള നിലയ്ക്ക് സെസ്സിൽ ജോലി ചെയ്യുന്ന ആരെങ്കിലും നിങ്ങളുടെയൊക്കെ കുടുംബത്തിലുണ്ടെങ്കിൽ അറിയാൻ പറ്റും, നമ്മളുടെ ഡാറ്റാ കാർഡ് അല്ലെങ്കിൽ പഞ്ചിങ് കാർഡ് കൊണ്ടുപോയി ഇടുമ്പോഴാണ് ചിലപ്പോൾ ഇത് പച്ച വെളിച്ചം കത്തിയില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിന്നെ പിരിച്ചുവിട്ടിരിക്കുന്നു എന്നാണ്.
ഇയാളുടെ ഇന്നലെ വരെ അയാളിരുന്ന ക്യാബിനിൽ അല്ലെങ്കിൽ ക്യൂബിക്കിളിലുള്ള വസ്തുക്കളെല്ലാം ഒരു കിറ്റിലാക്കി സീൽ ചെയ്ത് സെക്യൂരിറ്റി ഓഫീസിൽ കൊടുത്തിട്ടുണ്ടാവും. സെക്യൂരിറ്റി ഓഫീസിൽ ചെല്ലുമ്പോൾ നമുക്കൊരു അറിയിപ്പ് കിട്ടും, അക്കൗണ്ട്സുമായിട്ട് ബന്ധപ്പെടുക. അക്കൗണ്ട്സിൽ ചെന്ന് കഴിഞ്ഞാൽ അറിയാം നിങ്ങളുടെ ഇതുവരെ ഇത്രയും ദിവസം നിങ്ങൾ ജോലി ചെയ്ത് ശമ്പളം ഇതാ, നഷ്ടപരിഹാരം എന്ന് പറയുന്ന പരിപാടി ഇല്ലാത്തതുകൊണ്ട് അത് പിന്നെ ഇല്ല, ഇതാ നിങ്ങളുടെ സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്, എടുത്തോ പോയിക്കോ. ഇങ്ങനെ യാതൊരു തൊഴിൽ നിയമവും ബാധകമല്ലാത്ത സെസ് സ്ഥാപിക്കുന്നത് വഴി നമുക്ക് അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട കൃഷിഭൂമി നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, ഖജനാവിൽ കോടിക്കണക്കിന് രൂപയുടെ നികുതി വരുമാനവും നഷ്ടപ്പെടുന്നു. ഇതാണ് ഈ സെസ്സിന്റെ പേരിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 50,000 ഹെക്ടർ ഭൂമി സർക്കാർ കണ്ണുവച്ചിരിക്കുകയാണ്. ഇങ്ങനെ എല്ലാവിധത്തിലും ഭൂമി ഏറ്റെടുക്കുന്ന ഒരു കച്ചവടമാക്കി. ഇത് ഈ സെസ്സിന്റെയോ അല്ലെങ്കിൽ പ്രത്യേക സാമ്പത്തിക മേഖലയുടെയോ ഏതെങ്കിലും വ്യവസായത്തിന്റെയോ പേരിൽ അവസാനിക്കും നമ്മൾ വിചാരിക്കാൻ വേണ്ട. kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം അടുത്ത 3 വർഷം കൊണ്ട് kerala ത്തിൽ
ആ നിലയിലാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ നിലനിൽക്കുന്നത്. അവരുടെ വരുമാന മാർഗമാണല്ലോ അത്.
അതെ, അതുകൊണ്ട് തന്നെ kerala ത്തിൽ അടുത്ത 3 വർഷം കൊണ്ട് ദേശീയപാത ഏറ്റെടുക്കാൻ വേണ്ടി, ദേശീയപാത വികസിക്കാൻ വേണ്ടി
എല്ലാ പാർട്ടി ആളുകൾക്കും നിലനിൽപ്പ് അതാണ്.
അത് 1407 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാൻ പോവാണ്. അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ദേശീയപാതയ്ക്ക് അടുത്തുള്ള 1407 ഹെക്ടർ ഭൂമി ദേശീയപാത വികസനത്തിന്റെ പേരിൽ സർക്കാർ ഏറ്റെടുക്കാൻ പോകുന്നു. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ ഒരുപാട് സർക്കാർ ഏറ്റെടുക്കലുകളിലൂടെയാണ് നമ്മുടെ ഭരണാധികാരികൾ പോക്കറ്റ് വീർപ്പിക്കുന്നത്. ഈ സമയത്ത് തന്നെ ജനങ്ങൾ എങ്ങനെ ഈ ഏറ്റെടുക്കലിനോട് പ്രതികരിക്കുന്നു എന്ന്, കാരണം kerala ത്തിൽ കാര്യമായ പ്രതിഷേധമൊന്നും ഉയർന്നിട്ടില്ല.
അതെല്ലാ പാർട്ടി.
kerala ത്തിൽ ചിലർക്ക് വളാഞ്ചേരിയിൽ ഒരു തടയൽ ഉണ്ടായി. കൊച്ചി ടൗണിൽ മെട്രോക്ക് വേണ്ടി അവ സ്വന്തം കടകൾ പോകുമെന്ന് പറഞ്ഞപ്പോൾ, ഇതുവരെ എല്ലാ ഭൂമി ഏറ്റെടുക്കലിനെയും അനുകൂലിക്കുന്ന വ്യാപാരി സമൂഹവും സ്വന്തം കടകൾ പൊളിക്കപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ മെട്രോക്ക് ഭൂമി ഏറ്റെടുത്തതിനെ തടഞ്ഞു. വളാഞ്ചേരിയിൽ തടഞ്ഞു, ചേരാനല്ലൂർ, അങ്ങനെ 2-3 സ്ഥലങ്ങളിൽ മാത്രമേ kerala ത്തിൽ ചെറിയ പ്രതിഷേധമെങ്കിലും ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ വെസ്റ്റ് ബംഗാളിലും ഹരിയാനയിലും നമ്മൾ നിർധനരെന്ന് പറയുന്ന, നമ്മുടെ വീട്ടിൽ പറമ്പിൽ പുല്ലിയെത്താൻ വരുന്ന നിരക്ഷരരെന്ന് പറയുന്ന വിഭാഗം വ്യാപകമായി ഇതിനെതിരെ നിന്നു. അതുകൊണ്ടാണ് നന്ദിഗ്രാം പോലുള്ളത് ഇന്ത്യയുടെ ശ്രദ്ധ ആകർഷിച്ചത്. ഇത് വന്നതോടുകൂടി കേന്ദ്ര government institute of economic research എന്ന സ്ഥാപനത്തെ പഠിക്കാനേൽപ്പിച്ചു. എന്തുകൊണ്ട് ജനം എതിർക്കുന്നു എന്നറിയാൻ പഠിക്കാനേൽപ്പിച്ചു, അല്ലെങ്കിൽ ജനങ്ങളുടെ മനോഭാവം അറിയാൻ. ആ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇക്കണോമിക് റിസർച്ചിന്റെ ഇക്കണോമിക് യൂണിറ്റ് 22 സംസ്ഥാനങ്ങളിലെ 2267 കുടുംബങ്ങളിലെത്തി പരീക്ഷണം നടത്തി. അവർ ജനങ്ങളെ 4 വിഭാഗമായിട്ടാണ് സർവേ നടത്തിയത്. ഗ്രാമങ്ങളിലുള്ള പാവപ്പെട്ടവർ, പാവപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ പ്രതിമാസം 400 രൂപയിൽ കുറവ് വരുമാനമുള്ള കർഷകർ. നമ്മൾ പാവപ്പെട്ടവർ എന്ന് പറയുമ്പോൾ kerala ത്തിലിരുന്നുകൊണ്ട് നമ്മൾ പാവപ്പെട്ടവർ എന്ന് പറയുമ്പോൾ സ്വന്തമായി കാറില്ലാത്തവെന്നോ ബൈക്കില്ലാത്തവെന്നൊക്കെയാണ് നമ്മളുടെയൊക്കെ കൺസെപ്റ്റ്. പക്ഷെ ഇന്ത്യ ഗവൺമെന്റ് നിശ്ചയിച്ച നിലവാരം പ്രതിമാസം 400 രൂപയിൽ കുറവ് വരുമാനമുള്ള കർഷകർ. ഗ്രാമങ്ങളിലുള്ള സാധാരണക്കാർ, അതായത് ഈ 400 രൂപയിലേറെ വരുമാനമുള്ള സാധാരണക്കാർ.
പിന്നെ നഗരങ്ങളിലെ പാവപ്പെട്ടവർ, നഗരങ്ങളിലെ സാധാരണക്കാർ, ഇവരുടെ ഇടയിൽ ചർച്ച നടത്തിയപ്പോൾ, സർവേ നടത്തിയപ്പോൾ kerala ത്തിൽ ഒഴിച്ചുള്ള 22 സംസ്ഥാനങ്ങളിൽ കേരളമുണ്ട്. കേരളം, ഗോവ തുടങ്ങിയ ചില എഡ്യൂക്കേറ്റഡ് സംസ്ഥാനങ്ങളിൽ അഭിമാനിക്കുന്ന ചില സംസ്ഥാനങ്ങളിലെ ഒഴിച്ച് ബാക്കിയുള്ളിടത്ത് 70.12% ജനങ്ങളും സർക്കാർ ഭൂമി ഏറ്റെടുക്കുന്നതിനെ എതിർക്കുകയായിരുന്നു. അവർ പറഞ്ഞത് ഞങ്ങൾക്ക് ഭൂമി, ഞങ്ങൾക്ക് വരുമാനം കിട്ടുന്ന കൃഷിയിൽ നിന്നാണ്. പിന്നെ ഈ പലപ്പോഴും ഞങ്ങൾക്ക് വാഗ്ദാനം നൽകുന്ന ഈ ഇവിടെ ഞങ്ങളുടെ ഇവിടെ വ്യവസായം വന്നാൽ, ഞങ്ങളുടെ ഭൂമിയിൽ വ്യവസായം വന്നാൽ നിങ്ങൾക്ക് തൊഴിൽ കിട്ടും എന്ന് ഞങ്ങളോട് പറയുന്നത് പറ്റിപ്പാണ്, പണി കിട്ടൂല എന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് ഭൂമി ഏറ്റെടുക്കാൻ പാടില്ല എന്നായിരുന്നു. പക്ഷെ kerala ത്തിൽ നടത്തിയ സർവേ നേരെ തിരിച്ചായിരുന്നു. kerala ത്തിലെ അർബൻ കമ്മ്യൂണിറ്റി അഥവാ kerala ത്തിലെ ഗ്രാമങ്ങളിലുള്ള നഗരങ്ങളിലുള്ള ജനത അവർ പറഞ്ഞത് ഭൂമി ഏറ്റെടുക്കണം, വ്യവസായം വളരണം, വ്യവസായം വളരണമെങ്കിൽ ഭൂമി ഏറ്റെടുക്കണം എന്ന് തന്നെയാണ്. ഇവിടുത്തെ വ്യാപാരി സമൂഹവും പലപ്പോഴും ഗവൺമെന്റും രാഷ്ട്രീയക്കാരും, നമുക്കറിയാം തിരുവനന്തപുരത്ത് യോഗം ചേർന്നപ്പോൾ kerala ത്തിൽ ഓൾമോസ്റ്റ് എല്ലാ രാഷ്ട്രീയക്കാരും പറഞ്ഞത് വികസനത്തിന് അല്ലെങ്കിൽ ദേശീയപാത വികസനത്തിന് ഭൂമി ഏറ്റെടുത്തേ മതിയാവൂ എന്നാണ്. ഈ പശ്ചിമ ബംഗാളിലെ സാധാരണക്കാരുടെ വികാരം പോലും നമുക്കില്ലാത്തതുകൊണ്ട് ഇനിയും kerala ത്തിൽ മൂലമ്പള്ളി ഉണ്ടാവും, ഇനിയും kerala ത്തിൽ കിനാലൂർ ആവർത്തിക്കും. നമ്മളെത്ര വികസന ഫോറം നടത്തിയാലും ഈ മനസ്ഥിതി മാറാത്തിടത്തോളം കാലം മൂലമ്പള്ളിയും കിനാലൂരും ഒക്കെ ഈ സംസ്ഥാനത്ത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. എനിക്ക് അനുവദിച്ചിരിക്കുന്ന സമയം തീർന്നിരിക്കുന്നു. ഈ അവസരം എനിക്ക് തന്നതിന്, എന്നെ ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്നതിന് എല്ലാവർക്കും നന്ദി. ഈ സ്നേഹം ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു.